ഹലോ ഗൈസ്, അങ്ങനെ ഇരിക്കെ ഒരു ദിവസം Franklin രമണൻ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണാൻ പോയിട്ട് മുത്തശ്ശനെയും ബൈക്കിൽ കയറ്റിക്കൊണ്ട് വന്നു. ബൈക്കിൽ കയറ്റിക്കൊണ്ട് വന്ന് വീട്ടിൽ നോക്കിയപ്പോഴാണ് ഗൈസ് Franklin രമണൻ ഒരു മിസ്റ്ററീസ് ബോക്സ് കാണുന്നത്. അതിൽ മുത്തശ്ശന്റെ ഫോട്ടോയും ഉണ്ട് ഗൈസ്. അതേ ഗൈസ്, 50% മുത്തശ്ശന് കൊടുക്കണമല്ലോ സമ്മാനമെന്നോർത്ത് Franklin രമണൻ മുത്തശ്ശന്റെ അടുത്ത് എന്തൊക്കെ പറയാണ്. മുത്തശ്ശ മുത്തശ്ശന് തരൂല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശൻ അവിടെ കിടന്ന് അതിന്റെ അവിടെ കലിപ്പ്, നീ തന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ മുത്തശ്ശനും പറയുന്നു. അതേ കേസ്, അങ്ങനെ ഒടുവിൽ Franklin രമണൻ വിചാരിച്ചു സ്റ്റിക്കി ബോംബ് വെച്ച് ആദ്യം മുത്തശ്ശനെ പൊട്ടിക്കാന്ന് വിചാരിച്ചു കേസ്. എന്നിട്ട് വിചാരിച്ചു വേണ്ട, അതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ട് Franklin രമണൻ മിസ്റ്ററീസ് ബോക്സിൽ Franklin രമണന്റെ ഫോട്ടോ ഉള്ളിടത്ത് ഇത് കൊണ്ട് വെച്ചു കേസ്. അതേപോലെ സെയിം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശന്റെ ഫോട്ടോ ഉള്ളിടത്ത് സ്റ്റിക്കി ബോംബ് കൊണ്ട് വെച്ചു കേസ്. രണ്ടുപേരും പേടിത്തൊണ്ടന്മാരായതുകൊണ്ട് രണ്ടുപേരും അവിടെ വെച്ചിട്ട് ഓടിപ്പോയി ഒളിച്ച് നിൽക്കുകയാണ് കേസ്. എന്നിട്ട് രണ്ടുപേരും അവിടെ പ്രശ്നമാണ്, കലിപ്പാണ് കേസ് രണ്ടുപേരും, മുത്തശ്ശനും ചെറുമോനും തമ്മിൽ. എന്തായാലും അതൊന്നും കാര്യമാക്കേണ്ട. അവിടെ സ്റ്റിക്കി ബോംബ് പൊട്ടിയതും ഇവർ രണ്ടുപേരും കുറച്ച് പേടിച്ചിട്ട് അങ്ങോട്ട് പോയി നോക്കുകയാണ് കേസ്. നോക്കിയപ്പോഴാണ് കേസ് ബ്രാൻഡ് ന്യൂ ഓഡിയാണ് കേസ് Franklin രമണന് കിട്ടിയിട്ടുള്ളത്. Franklin രമണന് സന്തോഷമായി. അപ്പോൾ മുത്തശ്ശൻ ആ വീൽ ചെയർ കൊടുത്തിട്ടുണ്ട് കേസ് Franklin രമണൻ. അപ്പോൾ Franklin മുത്തശ്ശൻ പറയുന്നു, എനിക്ക് ഈ വീൽ ചെയർ വേണ്ട, എനിക്ക് കാർ മതി എന്ന് കേസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആർക്ക് എന്ത് കൊടുക്കണം? കമൻറ്റ് ഇടൂ കേസ്. പിന്നെ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ് കേസ്. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇന്നത്തെ നമ്മുടെ ലൈക്ക് ആർക്ക് കൊടുക്കണം കേസ്? മുത്തശ്ശന് കൊടുക്കണോ Franklin രമണന് കൊടുക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുപോലെ കേസ്, ഇതേപോലത്തെ ഒരു കാർ ഞാൻ ദാ ഇവിടെ കൊടുത്തിക്കാം.